മെഡിറ്റേഷനെ കുറിച്ചുള്ളൊരു ചോദ്യം. ഈ ഓഷോയും സദ്ഗുരു തുടങ്ങിയ ഗുരുക്കന്മാർ പറഞ്ഞിട്ടുണ്ട്, മെഡിറ്റേഷൻ ഒരാളുടെ ഇന്റലിജൻസ് വളരെ വർദ്ധിപ്പിക്കുന്നു. സാധാരണ ഒരു മനുഷ്യൻ്റെ ഇന്റലിജൻസ് ഒരു ചെറിയ നിശ്ചിത പ്രായം, ഒരു പതിനഞ്ച് വയസ്സോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്റലിജൻസ് മെമ്മറിയാണ് വർദ്ധിക്കുന്നത്, ഇന്റലിജൻസ് വർദ്ധിക്കാറില്ലെന്നും, എന്നാൽ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളിന് ക്രമാനുഗതമായി വളരെ രീതിയിൽ ഇന്റലിജൻസ് കൂടുമെന്നും ഓഷോയും സദ്ഗുരു ഇങ്ങനെ പല വീഡിയോയിൽ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇന്റലിജൻസ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് ബ്രെയിനിലുണ്ടാകുന്ന എന്തെങ്കിലും മെഡിറ്റേഷനിലൂടെയുള്ള മാറ്റമാണോ? ഈ മാറ്റത്തിൻ്റെ ഒരു ഉയർന്ന അവസ്ഥയിലെത്തുമ്പോഴാണോ ഒരാൾ എൻലൈറ്റൻഡ് ആവുന്നത് എന്ന് ചോദ്യം. ബയോളജിക്കലായിട്ടുള്ള ചേഞ്ചാണോ?
ആ ഇൻ്റലിജൻസും എൻലൈറ്റൻമെൻറ്റും കൊണ്ട് നമ്മൾ കൂട്ടിയിണക്കരുത്. നമ്മളെല്ലാത്തിനും ഈ ഏറ്റവും അവസാനം എൻലൈറ്റ്മെൻറ്റിൽ കൊണ്ട് നിർത്താം എന്ന് വിചാരിക്കും. ഇപ്പോൾ ഈ നാരായണ ഭട്ടതിരിപ്പാട് നാരായണീയം എഴുതിയിട്ട് എല്ലാ അധ്യായങ്ങളുടെ അവസാനം അങ്ങനെയൊക്കെ ഇരിക്കുന്നതായ നെന്തിരി എൻ്റെ വാതരോഗം മാറ്റി സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞ് നിർത്തും പോലെ എന്ത് പറഞ്ഞാലും അവസാനം ബോധപ്രാപ്തി കൊണ്ടൊന്ന് ചേർക്കരുത്. ഒന്നാമത്തെ കാര്യം. മനുഷ്യന് ബോധപ്രാപ്തി ഉൾപ്പെടെയുള്ള മറ്റ് പല കാര്യങ്ങളും ശാരീരികമായിട്ടുള്ള ധർമ്മമായിട്ടുണ്ട്. അതുകൊണ്ട് അത് അതിനെക്കൊണ്ട് ചേർക്കേണ്ട കാര്യമില്ല എന്ന് എനിക്ക് തോന്നിക്കൊണ്ട് പറഞ്ഞതാണ്. രണ്ടാമത് അതിൻ്റെ പ്രധാനമായ ചോദ്യത്തിനകത്ത് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങളുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും മനുഷ്യനൊരു പാറ്റേണാണല്ലോ ഒരു പ്രധാനം. ഒരു പാറ്റേണിൽ കൂടി പോകുന്നത് വഴിയാണ് നമ്മുടെ തലച്ചോറ് അത്തരത്തിലുള്ള ചിന്തകൾ. നമ്മൾ ഞാനിപ്പോൾ വ്യക്തിപരമായിട്ട് പറയുകയാണ്, എൻ്റെ അധ്യയനം വിദ്യാഭ്യാസം ഇടയ്ക്ക് ഈ ഇതൊക്കെ കഴിഞ്ഞ് എൻ്റെ ഡിഗ്രിയെല്ലാം കഴിഞ്ഞ് എൽ എൽ ബി എല്ലാം കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ വീണ്ടും അടുത്ത എം കോം എഴുതിയെടുക്കണമെന്നൊരു താല്പര്യം തോന്നി. എം കോം എഴുതാൻ പോയി, പിന്നെ എം ബി എ എഴുതുകയൊക്കെ ചെയ്തു. പക്ഷേ ഇത്തരം സന്ദർഭങ്ങളിൽ ഓരോ പ്രാവശ്യവും ആദ്യ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം തലച്ചോറിന് പഠിക്കാൻ അറിഞ്ഞുകൂടാ, അത് പതുക്കെ പതുക്കെ പഠിക്കുകയുള്ളൂ. നമ്മൾ പഠിക്കുമ്പം നമ്മുടെ പ്രായക്കൂടുതൽ കൊണ്ട് ആ ഇതെല്ലാം മനസ്സിലായി എന്ന് വിചാരിച്ചുകൊണ്ട് വേണമെങ്കിൽ പരീക്ഷയ്ക്ക് പോകാം. പരീക്ഷയ്ക്ക് പോയിരിക്കുമ്പോഴത്തേക്കും കംപ്ലീറ്റ് ബ്ലാങ്ക് ആയിരിക്കും, ഒരു സംഗതി ഓർമ്മ വരില്ല. ആലുവ മണപ്പുറത്ത് വെച്ചിട്ടുള്ള പരിചയം പോലും പാഠഭാഗങ്ങൾ നമ്മളോട് കാണിക്കാറില്ല. അങ്ങനെ കാണിക്കും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ ഇത് മാറും. അതായത് ഒന്നാമത്തെ പരീക്ഷ വളരെ സ്ട്രെനുവസ് ആയിരിക്കും, രണ്ടാമത്തെ പരീക്ഷ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും, വീണ്ടും ഏറ്റവും അവസാനത്തെ പരീക്ഷ നന്നായിട്ട് എഴുതും. സാധാരണ ഒരു മാനസികാവസ്ഥയുടെ കാര്യം ഞാൻ പറയുകയാണ്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് ചിന്താരഹിതമായിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് മനസ്സിനെ ബുദ്ധിയെ കൊണ്ടുവരികയാണെങ്കിൽ മനസ്സിനെ കൊണ്ടുവരികയാണെങ്കിൽ ബുദ്ധി അതുപോലെ തന്നെ വളരെ കൂർമ്മ ബുദ്ധിയായിട്ട് മാറുകയും വളരെ തീക്ഷ്ണമായിട്ടൊരു കാര്യം ശ്രദ്ധിക്കാൻ പറ്റുകയും ചെയ്യും. ഉദാഹരണത്തിന് ഒരു വ്യക്തിയെ കണ്ടു, വ്യക്തിയെ കണ്ടപ്പോൾ മുജീബിനെ ഇപ്പോൾ കണ്ടു, കണ്ടു കഴിഞ്ഞപ്പോൾ താടിയുണ്ട്, അത് കണ്ണെപ്പോഴും കൊണ്ടുവരും.
കുറച്ച് മുടി ഇല്ലാത്തതുകൊണ്ട് തല നല്ല ഷൈനിങ്ങാണ്, അതും കിട്ടും. ഇതുപോലുള്ള പല കാര്യങ്ങളും നമ്മൾ സാധാരണഗതിയിൽ ജഡ്ജ് ചെയ്യുന്നു. മനസ്സ് ചിന്താ നിർഭരമായിരിക്കുന്നത് കൊണ്ട് ഇതുപോലെ നുള്ളിപ്പറക്കാവുന്ന ഉപരിസ്ഥ സ്പർശിയായ കാര്യങ്ങളിങ്ങനെ എടുത്തുകൊണ്ടിരിക്കും, ഇതിനകത്തോട്ട് പോകാനേ ഒക്കില്ല. പക്ഷേ ഒരു കോണ്ടംപ്ലേറ്റീവായിട്ട് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു മൈൻഡിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ അങ്ങനെ ട്രെയിൻ ചെയ്ത് വരുന്ന മൈൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇതിനകത്തേക്ക് പ്രവേശിക്കും. ഇത് ചിലപ്പം ഇഗ്നോർ ചെയ്യും. ചിലപ്പം പിന്നെ ഇദ്ദേഹത്തെ വേറൊരു സ്ഥലത്ത് വെച്ച് കണ്ടാൽ ഓർമ്മിക്കണമെന്ന് പോലുമില്ല. കാരണം ഇത് അബ്സോർബ് ചെയ്ത് പിടിച്ചു വെച്ചിട്ടില്ല, അത് അങ്ങനെ അങ്ങ് വിട്ടിരിക്കുകയാണ്. അതൊക്കെ വിട്ടിട്ട് അതിനകത്തേക്ക് ആ വ്യക്തിത്വം എന്താണെന്നോ ആ വ്യക്തിയുടെ സ്വഭാവം എന്താണെന്നോ പ്രകൃതി എന്താണെന്നോ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കാനുള്ള ഇത് ഇപ്പോൾ താടിയുണ്ടെന്നുള്ള ഒറ്റ നോട്ടത്തിലല്ലേ കാണുന്നത്. സാറിപ്പോഴാണ് ആദ്യമായിട്ട് നോക്കുന്നത് അല്ലല്ലോ? ഇപ്പം നോക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് ഈ പറഞ്ഞപ്പോൾ താടിയുണ്ട് എന്ന് കാണുന്ന അതേ വേഗതയിൽ അതിൻ്റെ ആ അന്തരംഗവും കൂടി കാണാൻ സാധിക്കും. അതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിന് സമയം ഒരു സെക്കൻഡ് പോലും എടുക്കുന്നില്ല. ഒറ്റ നോട്ടം കൊണ്ട് താടി നമ്മൾ റെക്കഗ്നൈസ് ചെയ്യുന്നു, ഈ താടിയാണെന്ന് മനസ്സിലാവുന്നു. കാരണം നമ്മൾ താടികൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. എന്ന് ചെയ്യുന്നത് പോലെ തന്നെ ആ കോഗ്നിസൻസ് വളരെ പെട്ടെന്ന് ആ കോഗ്നൈസ് ചെയ്ത് നമുക്ക് ആ ആന്തരികമായിരിക്കുന്ന അവസ്ഥകളെ ചെയ്യാനുള്ളൊരു സാഹചര്യത്തിലേക്ക് ബ്രെയിനിനെ വളർത്താം. തീർച്ചയായിട്ടും ഇൻ്റലിജൻസ് മെഡിറ്റേഷൻ കൊണ്ട് സാധിക്കും. അല്ലെ, മെഡിറ്റേഷൻ കൊണ്ട് ഒരിക്കലും ഈ പറഞ്ഞ ഡേ ടു ഡേ ആക്ടിവിറ്റീസിന് വേണ്ടിയുള്ളൊരു കാര്യമല്ല. പക്ഷേ ഇത് ഡേ ടു ഡേ ആക്ടിവിറ്റിയാണ്. നമ്മളോട് ഒരാൾ ഇടപെടാൻ വരുമ്പം അയാളെ നമ്മളൊന്ന് പഠിക്കാൻ ശ്രമിക്കാവുന്ന ഡേ ടു ഡേ ആക്ടിവിറ്റി പറയുന്ന ഒരു മാനേജ്മെൻറ്റിൻ്റെ ഭാഗമാണ്. തീർച്ചയായിട്ടും അതിന് പ്രയോജനപ്പെടും, സംശയമൊന്നുമില്ല. പക്ഷേ അതുകൊണ്ട് വിഡ്രോ ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. നെഗറ്റീവായിട്ട് ലൈഫിൽ നിന്ന് വിഡ്രോ ചെയ്ത് ലൈഫിനകത്തെ ആക്ടിവിറ്റിയിൽ നിന്ന് പോയി വേറെ എന്തെങ്കിലും ഒരു അവസ്ഥയിലേക്ക് പോകാനും സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ എപ്പോഴും ഒരു ഗൈഡൻസ് അതിനകത്ത് ആവശ്യമാണ്. ഒരു ഗൈഡഡായിട്ടുള്ളൊരു യാത്രയാണ് എപ്പോഴും പ്രയോജനപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ തീർച്ചയായിട്ടും അതിന് സംഭവിക്കുന്നുണ്ട്. ഇൻ്റലിജൻസ്, ഇൻ്റലക്റ്റ് എന്നിങ്ങനെ രണ്ടായിട്ട് വേർതിരിച്ചെടുക്കാം എന്ന് ജിദ്ദു കൃഷ്ണമൂർത്തി പറയുന്നതായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് പറയാറുണ്ട്. അദ്ദേഹം പറഞ്ഞു, എന്നോട് അദ്ദേഹം പറഞ്ഞു, കൃഷ്ണൻ ചെയ്യുന്നതെല്ലാം തന്നെയും എൻ്റെ ഇൻ്റലിജൻസ് വഴി വളരെ സൗന്ദര്യാത്മകവും ധാർമ്മികവുമാണെന്ന് തോന്നും. പക്ഷേ ഇൻ്റലക്റ്റ് പറയും അതിൽ പല അധർമ്മങ്ങളുമുണ്ട് എന്ന് പറയും.
അപ്പം എന്നാണ് എൻ്റെ ഇൻ്റലക്റ്റ് ഇൻ്റലിജൻസിൻ്റെ മുകളിൽ വരുന്നത്, അപ്പം ഞാൻ ഗുഡ് ബൈ പറയും എന്ന് പണ്ട് പറഞ്ഞത്. അദ്ദേഹം ഒരു സാധകനാണ്, വലിയ സാധകനാണ്. അത് ഞാൻ എപ്പോഴും ഓർമ്മിക്കാറുണ്ട്. ഈ ഇൻ്റലക്റ്റും ഇൻ്റലിജൻസിനെ കുറിച്ച് ജി കൃഷ്ണ ജിദ്ദു കൃഷ്ണമൂർത്തി പറഞ്ഞു എന്നുള്ളത് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്, അദ്ദേഹം ജിദ്ദു കൃഷ്ണമൂർത്തിയുടെ വലിയൊരു ആരാധകനായിരുന്നു എന്ന് തന്നെ പറയാം. അതായത് മച്ചിലൊരു ചിലന്തി പ്രത്യക്ഷപ്പെട്ടാൽ പോലും അത് കൃഷ്ണമൂർത്തിയായിട്ട് ബന്ധമുണ്ട് എന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു താല്പര്യം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പിന്നീട് നമ്മുടെ പ്രസ്ഥാനമൊക്കെ ആയിട്ട് ചേർന്ന് വരികയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിത്വമാണ്. ഞാൻ പറഞ്ഞത്, ഞാൻ ഉദാഹരണം പറയാം. അപ്പോൾ ഇൻ്റലക്റ്റും ഇൻ്റലിജൻസും, ഇൻ്റലിജൻസിൻ്റെ വളർച്ചയ്ക്ക് മെഡിറ്റേഷൻ തീർച്ചയായിട്ടും പ്രയോജനം ചെയ്യും, സംശയമൊന്നുമില്ല. ഇൻ്റലക്റ്റിൻ്റെ വളർച്ചയ്ക്ക് ഈ ഭൗതികമായിരിക്കുന്ന കാഴ്ചപ്പാടും ഇൻഫർമേഷൻ കളക്ട് ചെയ്ത് പിടിച്ചു വയ്ക്കുക, വായന വായിക്കുക, പേപ്പറിൽ വായിക്കുക, ടി വി വായിക്കുക, ചുറ്റുപാടുമുള്ള എല്ലാ കൗടില്യങ്ങളും കള്ളത്തരങ്ങളും സൂത്രങ്ങളും സോപ്പിടലും എല്ലാം പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇൻ്റലക്റ്റ്. സാറിന് ചിരി വരുന്നതിന് ഞാൻ സാറിനെ പറഞ്ഞില്ലല്ലോ. അപ്പോൾ കേട്ടോ പറ്റും എന്നും കൂടി പറയാൻ ആഗ്രഹിക്കുന്നു.